Hello friends, welcome to my English learning YouTube channel. ഗ്രാമറിനെ കുറിച്ച് ചിന്തിച്ച് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. വെറുതെ വോയിസ് കേട്ട് കേട്ട് ഇംഗ്ലീഷ് പഠിക്കാം.
സമയത്തിൻ്റെ വാല്യൂ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു നോട്ട് വായിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Many people don't think much about time.
അധികം ആളുകളും സമയത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
They spend it on things that don't help them grow or reach their dream.
അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനോ വളർച്ചയ്ക്കോ ഒരു സഹായവും ചെയ്യാത്ത പല കാര്യങ്ങളിലും അവർ സമയം ചെലവിടുന്നു.
They wait for the right moment or keep saying, "I will do it later," but the truth is, time never waits.
അവർ ഒരു നല്ല സമയം വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഞാനത് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ സമയം ഒരിക്കലും കാത്തിരിക്കില്ല. അതാണ് യാഥാർത്ഥ്യം.
The clock keeps ticking and every second you lose is gone forever.
Clock കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഓരോ സെക്കൻഡും എന്നേക്കുമായി നഷ്ടപ്പെട്ടത് തന്നെയാണ്.
Once a moment passes, you can't get it back.
ഓരോ നിമിഷവും ഒരിക്കൽ കടന്നു പോയാൽ നിങ്ങൾക്കതൊരിക്കലും തിരിച്ചു കിട്ടില്ല.
Why do people waste their lives? Sometimes it's because they feel stuck or afraid.
എന്തുകൊണ്ടാണ് ആളുകൾ ജീവിതം വെറുതെ പാഴാക്കി കളയുന്നത്? ചിലപ്പോഴൊക്കെ ഒരു സ്തംഭനാവസ്ഥയോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭയമോ ഒക്കെ അവർക്ക് തോന്നുന്നത് കൊണ്ടാവാം.
They don't know where to start.
So they do nothing. എവിടെ തുടങ്ങണമെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് അവർ ഒന്നും ചെയ്യുന്നില്ല.
Sometimes distractions like phones, games, or social media take over their day.
ചിലപ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്ന ഫോണ്, ഗെയിം, സോഷ്യൽ മീഡിയ ഇതൊക്കെ അവരുടെ ഒരു ദിവസം തന്നെ പാഴാക്കി കളയുന്നു.
Sometimes people follow other people's plans instead of their own dreams.
ചിലപ്പോൾ ആളുകൾ സ്വന്തം ഐഡിയയും പ്ലാനൊക്കെ മറന്നുകൊണ്ട് മറ്റുള്ള ആളുകളുടെ അഭിപ്രായത്തിന് പുറകെ പോകും.
All of this leads to feeling empty or unhappy.
അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല, ദുഃഖവും നിരാശയും ഒഴിച്ച്.
But the good news is it's never too late to change.
പക്ഷേ ഒരു സത്യം അവശേഷിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്നും തീർത്തും വൈകിട്ടില്ല.
You can start using your life wisely right now.
നിങ്ങളുടെ ജീവിതത്തെ വിവേകപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തുടങ്ങാം.
The first step is to understand that your time is your most valuable resource.
സമയമാണ് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമ്പത്തെന്ന് മനസ്സിലാക്കലാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
Money can come and go, but time is limited. Successful people know this secret.
പണം വന്നും പോയും ഇരിക്കും, പക്ഷേ സമയത്തിനൊരു പരിധിയുണ്ട്. ജീവിതത്തിൽ വിജയിച്ച ആളുകൾക്കൊക്കെ ഈ രഹസ്യം നന്നായിട്ടറിയാം.
They protect their time carefully and use it to learn, work hard and improve.
അവരുടെ സമയം അവർ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കാനും കഠിനാധ്വാനം ചെയ്യാനും അങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അത് ഉപയോഗപ്പെടുത്തുന്നു.
You will learn how to set goals, focus on what matters and take action every day.
ലക്ഷ്യങ്ങൾ എങ്ങനെ നിർണ്ണയിക്കാമെന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്നും എല്ലാ ദിവസവും എങ്ങനെയൊക്കെ നടപടികൾ എടുക്കണമെന്നൊക്കെ നിങ്ങൾ പഠിക്കുന്നു.
Remember, your life is your story. You are the author. You can write it in any way you want.
ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കഥയാണ്. കഥ എഴുത്തുകാരൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വിധത്തിലും നിങ്ങൾക്ക് ആ കഥ എഴുതാം.
But only if you don't waste time waiting or doubting.
ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം എന്ന് സംശയിച്ച് സമയം നിങ്ങൾ പാഴാക്കില്ല എന്നുണ്ടെങ്കിൽ മാത്രം.
Every day is a new chance to be better, stronger and closer to your dreams.
നമ്മളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ശക്തരാവാനും നമ്മൾ സ്വപ്നം കാണുന്നൊരു ജീവിതത്തിലേക്ക് എത്തിപ്പെടാനും ഉള്ള അവസരങ്ങൾ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Time is not just a number on a clock. Time is life.
സമയം എന്ന് പറയുന്നത് ക്ലോക്കിലെ വെറൊരു നമ്പറല്ല, അത് ജീവിതമാണ്.
Every second you spend is a part of your life that you can never get back.
നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡും.
Imagine that every day you receive a gift of 86,400 seconds.
ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ഓരോ ദിവസവും 86,400 സെക്കൻഡുകളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
That is what life gives you.
അതാണ് ജീവിതം നിങ്ങൾക്ക് തരുന്നത്.
But you cannot save any of those seconds. You must spend them.
പക്ഷേ അതിലൊരു സെക്കൻഡ് പോലും നിനക്ക് സൂക്ഷിച്ചു വെക്കാനാവില്ല. അവയെല്ലാം നിശ്ചയമായും നീ ചെലവഴിക്കേണ്ടി വരും.
The way you spend your time shows the way you live your life.
സമയം ചെലവഴിക്കുന്ന നിങ്ങളുടെ രീതി കണ്ടാലറിയാം നിങ്ങളുടെ ജീവിത നിലവാരം എന്താണെന്ന്.
If you waste time, you waste your life.
നിങ്ങൾ സമയം പാഴാക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പാഴാക്കും.
Many people do not understand how valuable time is until it is too late.
വളരെ വൈകിയാണ് പല ആളുകളും സമയം എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുന്നത്. They think they have enough time, so they delay everything. അവർക്ക് ആവശ്യത്തിന് സമയമുണ്ടെന്ന് അവർ ചിന്തിക്കുന്നു. അതുകൊണ്ട് എല്ലാം അവർ വൈകിപ്പിക്കുന്നു.
They say they will work later, study tomorrow, or follow their dreams someday.
പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, എല്ലാം ശരിയാക്കാം എന്നൊക്കെ അവർ പറയുന്നു.
But that someday never comes because life moves fast. Time does not stop for anyone.
പക്ഷേ പറയുന്ന ദിവസങ്ങൾ പിന്നൊരിക്കലും വരുന്നില്ല. കാരണം ജീവിതം വളരെ വേഗത്തിലാണ്. സമയം ആർക്കു വേണ്ടിയും നിൽക്കുന്നില്ല.
One of the worst habits we develop is killing time.
നമ്മൾ വളർത്തിയെടുക്കുന്ന ഏറ്റവും മോശം ശീലങ്ങളിലൊന്നാണ് സമയം കൊല്ലുന്നത്.
We scroll on our phones for hours, watch videos that don't add values, or sit doing nothing useful.
നമ്മൾ മണിക്കൂറുകളോളം ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നു, മൂല്യമില്ലാത്ത വീഡിയോകൾ കാണുന്നു, ഉപയോഗപ്രദമായ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നു.
These actions may feel harmless at the moment.
പക്ഷേ ഈ പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാത്തതാണെന്ന് തോന്നിയേക്കാം.
But over time, they take away days, weeks, and even years.
പക്ഷെ കാലക്രമേണ അവ ദിവസങ്ങളും ആഴ്ചകളും വർഷങ്ങളും പോലും എടുക്കുന്നു.
Imagine how many goals could have been achieved if that time was used wisely.
നമ്മളാ സമയമൊക്കെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണെങ്കിൽ എന്തെല്ലാം ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
Think about the skills that could have been learned, the money that could have been earned, and the dream that could have been built.
ചിന്തിച്ചു നോക്കൂ, എന്തൊക്കെ സ്കില്ലുകൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, എത്ര പണം നമുക്ക് സമ്പാദിക്കാൻ പറ്റും, എന്തൊക്കെ സ്വപ്നങ്ങൾ നമുക്ക് സഫലീകരിക്കാൻ പറ്റും.
Every big success starts with small moments used wisely.
എല്ലാ വലിയ വിജയങ്ങളും തുടങ്ങുന്നത് വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്ന ചെറിയ നിമിഷങ്ങൾ കൊണ്ടാണ്.
You do not need to do something huge every second.
ഓരോ സെക്കൻഡിലും നിങ്ങൾ വലിയ കാര്യം ചെയ്യണം എന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്.
Time teaches us the importance of now. The present moment is the only time we truly have.
ഇപ്പോൾ എന്നുള്ളതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് സമയം നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
The present moment is the only time we truly have.
സത്യത്തിൽ നമ്മൾ ജീവിക്കുന്ന നിലവിലുള്ള സമയം മാത്രമാണ് നമുക്കുള്ളത്.
The past is already gone. The future has not come yet.
ഭൂതകാലം കഴിഞ്ഞുപോയി, ഭാവികാലം വരാനിരിക്കുന്നതേ ഉള്ളൂ.
So, if you want to make a change, if you want to do something meaningful, start now.
അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അർത്ഥവത്തായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പോൾ തുടങ്ങുക.
Do not wait for the perfect moment. There is no such thing as a perfect time.
എല്ലാം തികഞ്ഞൊരു സമയം വരട്ടെ എന്ന് വെച്ച് കാത്തിരിക്കരുത്. അങ്ങനെ എല്ലാം തികഞ്ഞൊരു സമയം എന്നൊന്നില്ല.
You make the time perfect by taking action.
പ്രവൃത്തി കൊണ്ട് നിങ്ങളാണ് സമയത്തെ എല്ലാം തികഞ്ഞതാക്കേണ്ടത്.
People often regret things they did not do. Rarely do they regret trying.
ജനങ്ങൾ പലപ്പോഴും ഖേദിക്കേണ്ടി വരുന്നത് ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ്. ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഖേദിക്കുന്നത് വളരെ വിരളമാണ്.
So instead of waiting, take small steps. Those small steps taken every day will change your life.
അതുകൊണ്ട് കാത്തിരിക്കാതെ ഓരോ ചെറിയ പ്രവർത്തികൾ ചെയ്യുക. ആ ചെറിയ മുന്നേറ്റങ്ങൾ ദിവസങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കും.
Many people complain about not having enough time.
ധാരാളം ആളുകൾ സമയമില്ലാത്തതിനെക്കുറിച്ച് പരാതി പറയുന്നു.
But the truth is, we all have the same 24 hours each day. The difference is in how we use it.
പക്ഷേ സത്യത്തിൽ ഓരോ ദിവസവും നമുക്കെല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്. പക്ഷേ നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് വ്യത്യാസം.
Successful people do not have more time than others.
വിജയം വരിച്ച ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയമൊന്നുമില്ല. They just manage it better. അവർ അത് നന്നായി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. They focus on what matters. They cut out distractions. അവർ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവർ ശ്രദ്ധ വ്യതിചലിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നു.
They say no to things that do not help them grow.
തങ്ങളുടെ വളർച്ചയ്ക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളോട് അവർ പുറംതിരിഞ്ഞു നിൽക്കുന്നു.
If you want to improve your life, you must respect your time.
നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ സമയത്തെ നിങ്ങൾ ബഹുമാനിക്കണം.
Start by identifying the things that waste your time.
നിങ്ങളുടെ സമയം പാഴാക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക.
You do not need to be busy to be productive. Being busy means doing many things.
കാര്യങ്ങൾ നടക്കാൻ നിങ്ങളൊരുപാട് ബിസി ആവണം എന്നൊന്നുമില്ല. ഒരുപാട് ബിസി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. കാര്യങ്ങൾ നടക്കണമെങ്കിൽ ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്.
Sometimes rest is the right thing. Sometimes working hard is the right thing. Learn to choose wisely. Balance your time.
ചില സമയത്ത് വിശ്രമിക്കലായിരിക്കും ഉത്തമം. ചില സമയത്ത് കഠിനാധ്വാനമായിരിക്കും ഉത്തമം. കാര്യങ്ങൾ ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കാൻ പഠിക്കുക. സമയം ക്രമീകരിക്കാൻ പഠിക്കുക.